ഹേ മച്ചാമാരെ, ഇന്ന് നമ്മുടെ കടക്കൽ ഗാഗോ കൺവെൻഷൻ സെന്ററിൽ വെച്ചൊരു കല്യാണം ഉണ്ടായിരുന്നു. അതിന് പോയ വിശേഷങ്ങളാണ് ഈ വീഡിയോ. കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു കൗണ്ടർ കാണാം, നല്ല ഫ്രഷ് ജ്യൂസൊക്കെ അവിടെ സെർവ് ചെയ്യുന്നത്. ഞാൻ അതിൽ നിന്നൊരു മുന്തിരി ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു നോക്കി. സംഭവം അടിപൊളി അടാർ ഐറ്റം. അതിനുശേഷം ഞാൻ നേരെ ചെന്നത് നമ്മുടെ ചെക്കനെയും പെണ്ണിനെയും കാണാൻ വേണ്ടിയാണ്. പക്ഷേ ചെക്കൻ എത്തുന്നതിനും ഒരുപാട് നേരത്തെയാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഫുഡ് കോർട്ട് ഓപ്പണായി എന്നറിയുന്നത്. നേരെ പിന്നെ അങ്ങോട്ട് ചെന്നു. അവിടെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. നമ്മുടെ കൂടെ വന്നവർ പല സ്ഥലത്തായിട്ട് സ്ഥലം പിടിച്ചു. ആ കൂട്ടത്തിൽ ഞാനും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. മട്ടൻ ബിരിയാണിയും കബ്സയും ആയിരുന്നു അവിടുത്തെ ഫുഡ്. പ്രതീക്ഷകൾക്ക് അപ്പുറമായിരുന്നു ഈ ഫുഡ്. ഞാൻ ആദ്യം ട്രൈ ചെയ്തത് മട്ടൻ ബിരിയാണി ആയിരുന്നു. മട്ടൻ ബിരിയാണി വലിയ കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. പക്ഷേ ചിക്കൻ കബ്സ അത് അത്ര പോരാ. എന്റെയും എൻ്റെ കൂടെ വന്നവരുടെയും അഭിപ്രായം മാത്രമാണിത്. നമ്മളൊരു കല്യാണ വർക്കൊക്കെ ഒരു ഇവന്റിനെ ഏൽപ്പിക്കുമ്പോൾ അവരുടെ ഫുഡ് പോയി കഴിച്ചു നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം അവർക്ക് കൊടുക്കുക.